ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
bjp അധികാരത്തിൽ വരുമെന്ന ഭീതി പരത്തി സിപിഐഎം തെരഞ്ഞെടുപ്പ് തന്ത്രം മെനയുകയാണെന്ന് ottapalam block congress president Muhammad Ali Nalakath. B J P അധികാരത്തിൽ വരുമെന്ന ഭീതി പരത്തി cpm തെരഞ്ഞെടുപ്പ് തന്ത്രം മെനയുന്നതായി ottapalam congress മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത്. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് വാർഡിലെ സബ് സെന്ററിന് ഫണ്ട് പാസാക്കിയെന്ന് പറഞ്ഞ് വോട്ട് ചോദിച്ച സി പി എമ്മിന് ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ ആ സബ് സെന്ററിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും മുഹമ്മദ് അലി നാലകത്ത് പറഞ്ഞു.
മൂന്ന് നാല് വാർഡിലെ ജനങ്ങൾക്ക് ആശ്രയമാവുന്ന ഒരു sub centre, medical sub centre കഴിഞ്ഞ nagarasabha ഇലക്ഷനിൽ അഞ്ച് കോടി രൂപ അതിന് പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഒരു പ്രചരണം നടത്തിയത്. അതിനൊന്നും വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. വാർഡ് സഭകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതതിൻ്റെ നടപടിക്രമങ്ങൾ പാലിച്ചു പോരുന്നു, ശരിയാവും എന്ന് പറയുക എന്നല്ലാതെ ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല.
വാർഡിലെ കർഷകർ ഉപയോഗിക്കുന്ന കാട്ടുചോല നവീകരിക്കാൻ ഫണ്ട് അനുവദിച്ചെന്ന് പറഞ്ഞും വാർഡിലെ ജനങ്ങളെ cpm councillor കബളിപ്പിച്ചതായി മുഹമ്മദ് അലി നാലകത്ത് ആരോപിച്ചു.
രണ്ടാം വാർഡിലൊരു കാട്ടുചോലുണ്ട്. കാലങ്ങളായിട്ട് കർഷകരും വന്യജീവികൾക്കൊക്കെ ആശ്രയമായിരുന്ന കുടിവെള്ള സ്രോതസ്സായിരുന്നു. അത് അറുപത്തഞ്ച് ലക്ഷം രൂപ അതിൻ്റെ നിർമ്മാണത്തിന് പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചിട്ട് അതും ഒന്നും നടക്കുന്നില്ല. അവിടെയുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകരൊക്കെയാണ് അതൊന്ന് നവീകരിച്ച് തൽക്കാല രീതിയിൽ അത് നിലനിർത്തിയിട്ട് പോകുന്നുള്ളത്. അപ്പോൾ എല്ലാ രീതിയിലും പരാജയപ്പെട്ട കൗൺസിലറാണ് രണ്ടാം വാർഡിൽ ഈ അഞ്ചു കൊല്ലം ഉണ്ടായിരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
വാർഡിലെ പല ഭാഗത്തും കൗൺസിലർക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നും കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെ നിരവധി പരാതികൾ ഉയർന്നു വരുന്നതായും നഗരസഭയിൽ നിന്നും ലഭിക്കേണ്ട പല അടിസ്ഥാന സൗകര്യവും പോലും വാർഡിന്റെ പല ഭാഗത്തും എത്തിക്കാൻ കൗൺസിലർക്ക് സാധിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ പല പ്രശ്നത്തിലും വെള്ളത്തിലൊക്കെ അവിടെ മൈക്രോ കുടിവെള്ള പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നേരാവണ്ണം പ്രവർത്തിക്കാത്ത വിവരം പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്ന് ശക്തമായി ജനങ്ങളോട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതൊക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് ഒരു മിതമായ രീതിയിൽ വെള്ളം എത്തുന്ന രീതിയിലുള്ള ഒരു നടപടി കൗൺസിലറിൻ്റെ നേതൃത്വത്തിൽ ചെയ്യാൻ പോലും സാധിച്ചിട്ടുള്ളത് എന്നാണ്.
പുതുതായി വീടുകൾ നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രം അല്ല, മുൻപ് പാസായ വീടുകൾക്കുള്ള ഫണ്ട് നൽകാനും സാധിച്ചിട്ടില്ല എന്നും എടുത്തു പറയാൻ ഒരു വികസന പ്രവർത്തനവും വാർഡിൽ നടന്നിട്ടില്ല എന്നും മുഹമ്മദ് അലി നാലകത്ത് പറഞ്ഞു.
വീടുകൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പിന്നെ കുറേ ആളുകളെ വെറുതെ അനാവശ്യമായി ഇന്ന് പാസ്സാവും നാളെ പാസ്സാവും എന്ന് പറഞ്ഞ് യോഗങ്ങളിലൊക്കെ വിളിച്ച് വരുത്തി പറഞ്ഞ് പറ്റിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഈ കഴി ഈ ഈ ഉള്ള അഞ്ച് കൊല്ലം കാര്യമായ വീടുകൾ ആളുകൾക്ക് നൽകിയിട്ടില്ല. മുന്നേ നൽകിയിട്ടുള്ളത് തന്നെ പലതും ഫണ്ട് കൊടുക്കാതെ ആളുകൾ അയ്യായിരം ആറായിരം ഒക്കെ വാടക കൊടുത്ത് നിവൃത്തിയില്ലാതെ പോകുന്ന ഒരവസ്ഥയൊക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്.